ടേസിൽ പറഞ്ഞാൽ ഒൻപത് ലീറ്റർ ഉണ്ടാവും അപ്പോൾ അതിൻ്റെ കോസ്റ്റിംഗ് എടുക്കുന്ന ഓരോ ബോട്ടിലിൻ്റെ കോസ്റ്റിംഗ് ആയിരിക്കും പക്ഷേ അഞ്ച് മുതൽ പത്ത് കോടി വരെ ഒരു നഷ്ടമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത് അങ്ങനെ ആയിരിക്കും ഒരു പക്ഷേ ഇത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് ബിൽഡിങ്ങും ഇൻഷുറൻസ് ഉണ്ട് സ്റ്റോക്ക് സ്റ്റോക്കിനെയും ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് ഇത് ഉടൻ തന്നെ നമ്മൾ എല്ലാ ഡോക്യുമെൻ്റ്സ് റെഡി വി വിൽ ബി അത് ഐറ്റി എം എൽ ആയാലും കൂടുതലാവും പിന്നെ ഓരോ ലിറ്ററായാൽ ഒൻപതായിരിക്കും അങ്ങനെയാണ് ഇപ്പൊ ഞങ്ങളൊരു എൻക്വയറി നടത്തും പക്ഷെ ബേസിക്കലി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പോലീസുടേ എല്ലാ ഇൻവെസ്റ്റിഗേഷൻ്റെ ആണ് ഇപ്പൊ ഞാൻ എസ് പി എം ഇവിടെ സ്ഥലത്തുണ്ട് അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ട് പോലീസിനും ഉണ്ടാവും സോ ഇമീഡിയറ്റ് ആയിട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് ഇതിൻ്റെ കാര്യം നമുക്ക് മനസ്സിലാക്കാം അതെ ഇത് അതാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഇവിടെ വെച്ച് ഇത് ഉടൻ തന്നെ നമുക്ക് മാറ്റാൻ വേണ്ടി പുതിയ പുതിയ സ്ഥലത്തിൽ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ വേണ്ടി നോക്കുന്നു പിന്നെ വെയർ ഹൗസും ബിയർ ഗോഡൌണിന് രക്ഷപ്പെട്ടിട്ടുണ്ട് അതല്ലാതെ വേറെ എവിടെയെങ്കിലും സ്ഥലം വെച്ച് ഇപ്പോൾ ടി എസ് സി എൽ ഫാക്ടറിയുണ്ട് അവിടെ കുറച്ച് സ്പേസ് എടുത്തിട്ട് നമുക്ക് വെയർ ഹൗസിൻ്റെയും ഒരു ഈ നമ്മുടെ പ്രൊഡക്ഷൻ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കുന്നത് ആ ഇ ആർ പി ഉണ്ട് നമുക്കത് ഉടൻ തന്നെ എടുക്കാൻ പറ്റും എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കേണ്ടി വരും ഇത് നമുക്ക് ഡി എൻ എൻഡ് ലൈസൻസ് ഉള്ളതാണ് എല്ലാ ഫയർ ഫൈറ്റിംഗ് എക്വിപ്മെൻറ്റും ഉള്ള സാധനമാണ് വെയർ ഹൗസ് ആണ് പക്ഷേ എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു ഇരുപത്താറ് വെയർ ഹൗസസ് ആണ് മൊത്തം സ്റ്റേറ്റിലുള്ളത് ഇന്ന് തന്നെ ഇപ്പോൾ ഞാൻ ഫയർ ഡി ജി പി ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് നമ്മളൊരു എല്ലാ വെയർ ഹൗസിൽ വെച്ച് ഒരു ഫയർ ഓഡിറ്റ് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത് ഫയർ ഡിപ്പാർട്ട്മെൻ്റ് പറയുന്ന എക്സ്ട്രാ പ്രിക്കോഷൻസ് നമ്മൾ ഉടൻ തന്നെ നടപ്പിലാക്കും അതുമാത്രമല്ല ഷോപ്സിലെയും എന്തെല്ലാം പ്രിക്കോഷൻസാണ് നമുക്ക് എടുക്കേണ്ടതും നമ്മൾ ഫയർ ഡിപ്പാർട്ട്മെൻ്റ് ചോദിച്ചിട്ട് ഉടൻ തന്നെ വി വിൽ ഗോ ഇൻ ടു ദ മെഷേഴ്സ് അതങ്ങനെ കണ്ടിട്ടല്ല വി ആർ ടേക്കിംഗ് ഇൻ ഓൾ ദ ഇതിൽ നമ്മൾ പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട് ഓൾ ദ ഫയർ ഫൈറ്റിംഗ് എക്വിപ്മെൻറ്സ് ദർ ഓൾ ദ റൂൾസ് ഹവ് ബീൻ ഫോളോഡ് പക്ഷേ പോലീസിൻ്റെ എൻവയറി നടക്കിയാണ് നമുക്ക് എൻക്വൈരി ചെയ്തിട്ട് ഇനി നമുക്ക് എന്തെല്ലാം എഫേർട്സ് എടുക്കാൻ പറ്റും നമുക്ക് എടുക്കാം എനിക്ക് പറയാൻ പറ്റില്ല അത് പോലീസാണ് പറയേണ്ടത് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് പറയും റെനോവേഷൻ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു ഇപ്പോൾ ടി എസ് സി ലെടെ കംപ്ലീറ്റ് ആയി പിന്നെ ഗോഡൗണുടെ ഒരു ഗോഡൌണിൻ്റെ റെനോവേഷനും കംപ്ലീറ്റ് ആയി ദാറ്റ് ഇസ് സ്റ്റോറി